അല്ല, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത്, ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാവരും അബ്സ്കോണ്ടിങ്ങിലാണ്, ഇവരാരും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക. അവർ വക്കീലിനെ കാണാൻ പോയിരിക്കുന്നു പറയുന്നു. അർദ്ധരാത്രി ഏത് വക്കീലിനെ കാണാൻ പോയെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ ഇവരുടെ വീടൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ്. നിങ്ങളൊന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ, ജോർജ് ജോസഫ് സാറിൻ്റെ, ഇവരെല്ലാം നിയമത്തെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണ്. ഇവർ തന്നെ വീഡിയോ ചെയ്തിരിക്കുക. ഇവരൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓഫ്കോഴ്സ് നമുക്കെല്ലാവർക്കും ഇവർ TV-യിൽ വരുന്നതുകൊണ്ട് അറിയാം. കമാൽ പാഷ സാറിനെ പോലൊരു ആള് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, ഇതിൻ്റെ ന്യായവശം അദ്ദേഹം അറിയാതെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുമോ? ജോർജ് ജോസഫ് സാർ, നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ എല്ലാ ഡിബേറ്റിലൊക്കെ വരുന്നതാണ്. ഇവരൊക്കെ നിയമം അരച്ച് കലക്കി കുടിച്ചവരാണ്. ഇവരെന്ത് പറഞ്ഞിരിക്കുന്നു നോക്കുക. ഞങ്ങൾ ആരും ഇവരെ സമീപിച്ചിട്ട് സാർ ഇങ്ങനെ പറയണം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പൊതുസമൂഹത്തിൻ്റെ, അതായത് എല്ലാ നിങ്ങളുടെ തന്നെ വരുന്ന ഓരോ വീഡിയോസിൻ്റെ താഴെ പോയി ഒന്ന് കമൻസ് നോക്കുക, കേരള സമൂഹം എങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാത്തിൻ്റെയും തെളിവുകൾ ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് കോടതിയിലോട്ട് കയറുന്നു, കേസ് ഡയറി പോകുന്നു, ഞങ്ങൾ കോടതി കയറുന്ന സമയത്ത് എല്ലാ റെക്കോർഡ്സും കാണിക്കും. ടാക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതായിരുന്നു കുറച്ച് ഏതാനും ദിവസം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ടാക്സ് അടയ്ക്കാതിരുന്നാൽ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നോട്ടീസ് കിട്ടും. അപ്പോൾ ഈ ടാക്സ് അപ്ഡേറ്റ് ചെയ്ത റെസീറ്റ്സ് ഉൾപ്പെടെ നമ്മുടെ എല്ലാ തെളിവുകളുമായിട്ട് നമ്മൾ കോടതിയിലോട്ട് പോകും. നിങ്ങൾ ഇതുവരെ തന്ന സഹകരണം തുടർന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഏതാനും മണിക്കൂറുകളിൽ ഞാനും എൻ്റെ മകളും എൻ്റെ കുടുംബവും വെറും കള്ളന്മാരായിപ്പോയി, സമൂഹത്തിന് മുമ്പിൽ വെറും കള്ളന്മാരായിപ്പോയി. കാരണം ഞാൻ പലപ്പോഴും ആവർത്തിച്ചുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. ഒരിടത്തും ഞങ്ങൾക്കെതിരെ ഒരു കേസുമില്ല, ഒന്നുമില്ല. ഇന്നേ വരെ മോശമായിട്ട് പ്രവർത്തിച്ചതോ സംസാരിച്ചതോ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. അങ്ങനെ ഞങ്ങളുടെ വിഷമ സമയത്ത് ഞങ്ങളെ സഹായിച്ച പത്രമാധ്യമ മീഡിയ രംഗത്തെ എല്ലാ സഹോദരങ്ങൾക്കും ഒപ്പം പൊതു മക്കൾക്കും, അതായത് കേരളത്തിലെ പൊതുസമൂഹത്തിനോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും. നന്ദി പറയുകയാണ്.
ഈ തുടക്കത്തിൽ പോലീസ് സ്വീകരിച്ച സമീപനം മോശമായി പോയി അങ്ങനെ തോന്നുന്നുണ്ടോ? അതായത് കേസ് പരാതി നൽകിയ സമയത്ത് പോലീസ് എടുത്ത നിലപാടുകൾ.
കാരണം സാധാരണക്കാരനായ ഒരാൾക്ക് പോലും തോന്നും, ആദ്യം പരാതി കൊടുക്കുന്നവർക്ക് അവരുടെ കാര്യം അന്വേഷിക്കുക എന്ന് വെച്ചാൽ മറ്റ് പരാതിക്കാരുടെ മറ്റവരുടെ അന്വേഷിക്കേണ്ടെന്ന് ഒരിക്കലും പറയില്ല. രണ്ടും അന്വേഷിക്കണം. പക്ഷേ ആദ്യം അന്വേഷിക്കേണ്ടത് ആരുടെയാണ്? ഒരു ചീറ്റിംഗ് നടന്നു, അവർ കൊടുത്ത പരാതി അന്വേഷിക്കുക. അതിൽ നടപടി ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ അവരുടെയും പരാതി കിടക്കുകയാണ്. അതേസമയം വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ. അതിന് പകരം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറ്റം ചെയ്തവരുടെ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തി പെട്ടെന്ന് നടപടിയിലോട്ട് പോയി. FIR ഇട്ട വകുപ്പുകൾ എന്താ നിങ്ങൾക്കും അറിയാം. ജയിലിടിഞ്ഞ വിളി വരത്തില്ല. അപ്പോൾ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ താല്പര്യം പോലെ തോന്നി. ഞാനതുകൊണ്ട് വളരെ താഴ്മയോടെ ഇതിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയ സംഭവം വെച്ച് എന്നെ നിങ്ങൾ എന്ത് വേണോ പറഞ്ഞുകൊണ്ട് ചെയ്തോളൂ, കുടുംബത്തെ വലിച്ചഴയ്ക്കാതിരിക്കുക. പിന്നെ ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഇയാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ നിൽക്കാൻ ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് കൃഷ്ണകുമാർ.
പാർട്ടിയിൽ വന്നു. ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ പ്രവർത്തന മേഖലയുമായി വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ എനിക്ക് ഇലക്ഷൻ നിൽക്കണമെന്ന് എൻ്റെ പാർട്ടിയോട് പറഞ്ഞാൽ എനിക്ക് ആ നിമിഷം അടിച്ചു തരും. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, നിങ്ങൾ സെൻട്രലിൽ പോയി നിൽക്കൂ, തിരുവനന്തപുരം. ഒരക്ഷരം എതിര് വരാതെ ഞാൻ അവിടെ പോയി നിന്നു. വീണ്ടും തിരുവനന്തപുരം ലോക്സഭ ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് തിരുവനന്തപുരം ചോദിച്ചാൽ തരും. എന്നോട് പറഞ്ഞു കൊല്ലത്ത് പോയി നിൽക്കാൻ. നിങ്ങൾക്കെല്ലാം അറിയാം ഞാൻ അവിടെ നിന്നാ അവിടെ ഒരിക്കലും ജയിക്കില്ലെന്നറിയാം. എന്നിട്ട് പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ പോയി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നടത്ത് നിൽക്കണമെന്നൊന്നും താല്പര്യമുള്ള ഒരാളല്ല. അങ്ങനത്തെ വല്ല താല്പര്യമുള്ള ആൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണം. ഈ കുടുംബത്തെ ഇതിനകത്ത് വലിച്ചഴച്ച് ദ്രോഹിക്കരുതെന്ന് വളരെ താഴ്മയായിട്ട് പറയുകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയക്കാർ, ഏത് പാർട്ടി എന്നൊന്നും പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ശത്രുത വെക്കുന്ന ഒരാളല്ല. ഈ വിഷയം കടുത്തപ്പോൾ പോലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ നേരെ പോയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. എൻ്റെ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ ഇതിനകത്ത് വലിച്ചഴച്ചില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകരും എൻ്റെ BJP പാർട്ടിയിൽ ആരും എല്ലാവരും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇടപെടണ്ട, ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കരുത്, ഇതൊരു ചീറ്റിംഗ് കേസാണ്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നടന്നതാണ്. അതുകൊണ്ട് ഒരിടത്തും ഞാൻ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. ഇനി അതുകൊണ്ട് ആരെങ്കിലും ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും പാർട്ടിയിൽ നിന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ ഇതിനകത്ത് വീണ്ടും വലിച്ചിഴക്കരുത്.